അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ നമ്മൾ ഇന്നും ഒരു കല്യാണത്തിനാണ് വന്നിട്ടുള്ളത്. ഈ മാസം മൊത്തത്തിൽ ഇങ്ങനെ ഇടക്കിടക്ക് കല്യാണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയ്ക്കൊന്നും കയറിയിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാവരും കല്യാണത്തിന് വന്ന് വെള്ളം കുടിച്ച് ചോറ് കഴിക്കാതിരുന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആരും ബോറടിന്ന് പറയില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടായപ്പോൾ ഒന്ന് ഇട്ടാണ്, വേറെ ടൈമില്ലാത്തതുകൊണ്ട് കുക്കിങ്ങിനൊന്നും നിന്നിട്ടില്ല. നാളെ മുതൽ നമുക്ക് കുക്കിങ്ങിന് നിൽക്കട്ടോ. നല്ല പാട്ടും ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷേ ഞാനതിലൊന്നും കോപ്പിറൈറ്റ് വരുവിച്ചിട്ട് പാട്ടൊക്കെ മ്യൂസിക്കൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. എൻ്റെ ഒരു അമ്മോൻ്റെ പേരക്കുട്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ കുറേ ഈ പറഞ്ഞ മാതിരി കുറേ ആൾക്കാരെ കുറേ ഉണ്ടാവുമല്ലോ കാണാൻ. എല്ലാവരും കണ്ട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന്. അതിൻ്റെ ശേഷം കുട്ടികളെ കുറേ പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഇതിൽ ഞാൻ ഇത് ഒഴിവാക്കി, മ്യൂസിക് ഒഴിവാക്കിയ കുട്ടീൻ്റെ സൗണ്ടും ഒഴിവായി പോയിന്ന് തോന്നുന്നു. ഇത് കാൺ കേൾക്കണില്ല. നമ്മൾ ഷോർട്സിലിടണ്ട് കേട്ടോ ആ കുട്ടീൻ്റെ പാട്ട്. കുട്ടി നല്ല ഉഷാറിൽ പാടിയിട്ടുണ്ട്. അവിടെ കല്യാണത്തിന് കൂടിയ കുട്ടി തന്നെയാണ്. അപ്പം അങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനത്തൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് അവതരിപ്പിക്കാൻ കിട്ടുകയെന്ന് പറഞ്ഞപ്പോൾ അവറ്റങ്ങൾക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ പുതിയാപ്പിളയും പുതിയാപ്പിളൻ്റെ പെങ്ങന്മാരെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കുക കേട്ടോ. നമ്മളെ അടുത്തുനിന്ന് തന്നെയാണ് പുതിയാപ്പിള കല്യാണം കഴിക്കണത്. പുതിയാപ്പിളൻ്റെ വീട് അന്നശ്ശേരിയാണ്. നമ്മൾ ആജത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ കല്യാണം. അപ്പോൾ ഞങ്ങൾ പുതിയണ്ണെ തേടിയിട്ട് നമ്മളെ നാട്ടിലേക്ക് വരും. പിന്നെ നമുക്ക് ഇവിടെ നാട്ടിൽ നമ്മളെ വീട്ടിലേക്ക് പോകാമല്ലോ, അതല്ലേ എളുപ്പം. അപ്പം അങ്ങനെ ചെയ്യട്ടോ. എന്തും നമ്മളെപ്പെട്ട കുട്ടികൾ തന്നെ കേട്ടോ. അവർ നല്ല കളിക്കട്ടെ. ഞാൻ ഇത് സോഴ്സിലിട്ടിട്ടുണ്ട് കേട്ടോ അവരെ പാട്ടൊക്കെ. ഇതുപോലെ മ്യൂസിക് ഉണ്ടായത് ഇതിലിടാൻ പറ്റില്ല. അപ്പം അങ്ങനെ അത് പാട്ടൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ കുട്ടികൾ കാട്ടണ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി കുറച്ച് നേരം ഇരുന്ന് അത് കഴിഞ്ഞ് നമ്മൾ പുതിയണ്ട വീട്ടിലേക്ക് പുതിയണ്ട വീട്ടിലേക്ക് തേടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളടുത്തുള്ള ഓഡിറ്റോറിയമാണ്. നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കല്യാണത്തിന് വരുന്ന ഒരു ഓഡിറ്റോറിയം കേട്ടോ. അപ്പോൾ പുതിയാപ്പിളിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുട്ടിപ്പട്ട കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് വീഡിയോ എടുക്കാം. ആദ്യം പുതിയണ്ണിൻ്റെ അനിയത്തി കേട്ടാ. പുതിയാപ്പിൾക്ക് പൊക്കം കൊടുക്കണ. അവർ രണ്ട് പെൺകുട്ടികളാണെന്ന് തോന്നുന്നു, ആൺകുട്ടികളില്ലാന്നാണ് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ട് ഇളച്ചിക്കുട്ടി അളിയനക്ക് പൊക്കം കൊടുക്കുക കേട്ടോ.
ഇത് നല്ലൊരു മുഹൂർത്തമല്ലേ, പുതിയണ്ണിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പൊക്കൊടുത്ത് സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ നല്ലൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ പുതിയാപ്പിള വേറെയുള്ള എല്ലാ കുട്ടികളെ നിന്നും പൂച്ചെണ്ട് വാങ്ങി കയ്യൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷം ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേ അവർ ഹാപ്പിയായി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പൂവൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് ഇനി പുതിയണ്ണിൻ്റെ ഉപ്പ വന്നിട്ട് പുതിയാപ്പിളിനെ സ്വീകരിക്കുക കേട്ടോ. ഇതാണ് പുതിയണ്ണിൻ്റെ ഉപ്പ. അവർ കൈയെടുത്ത് ഹസ്തദാനം ചെയ്ത് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കണ്ണിനൊരു കുളിർമ അല്ലേ. അവരെ മരണം വരെ സന്തോഷത്തോടെ സമാധാനത്തോടെ അവർക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പടച്ചോൻ തൗഫീഖ് നൽകട്ടെ കേട്ടോ. നമുക്ക് അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കട്ടോ. അങ്ങനെ എല്ലാവരും ആൾ കയറി എല്ലാവരും വെള്ളം കുടിച്ചോളി, വെള്ളം കുടിച്ചിട്ട് പോയാൽ മതി എന്ന് തന്നെ. വെള്ളം കുടിച്ച പാടന്നെ അവർ പറഞ്ഞ് ഇനി ചായ കുടിച്ചിട്ട് മേലെ കയറിയാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ചായ കുടിക്കാൻ തയ്യാറെടുപ്പ് എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് വരണത് കേട്ടോ. ആൾ ഫുള്ള് തേടി വന്നവർ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ മേലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും പുതിയാപ്പിള വരുന്നുണ്ട് കേട്ടോ. ഹാളിൽ സ്റ്റേജിൻ്റെ ഭാഗത്ത് തീരെ ലൈറ്റ് ഇല്ല കേട്ടോ, ഒരു മങ്ങിയ ലൈറ്റാണ്. അപ്പോൾ നമുക്ക് ഫോട്ടോ ഒരു ക്ലിയർ ഇല്ലാത്ത മാതിരിയുണ്ട്. പുതിയാപ്പിളിൻ്റെ ബാക്കിൽ പുതിയാപ്പിളിൻ്റെ ഒപ്പമുള്ളവരൊക്കെ കയ്യൊട്ടും പാട്ടൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. സ്റ്റേജ് തീരെ ലൈറ്റ് കുറവാട്ടോ. ആ ബാക്കിലുള്ള ആ ലൈറ്റ് മാത്രമേ ഉള്ളൂ എന്നല്ല, പിന്നെ ബാക്കിയൊക്കെ ലൈറ്റ് കുറവാണ്. അങ്ങനെ നമ്മളെ പുതിയ കുട്ടിയും വരുന്നുണ്ട് കേട്ടോ പുതിയാപ്പിളിൻ്റെ അടുത്തേക്ക് സ്റ്റേജിലേക്ക്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അപ്പം അങ്ങനെ എല്ലാവരും ഇങ്ങനെ കാണാനായിട്ട് ആകാംക്ഷയോടെ ഇരിക്കുക കേട്ടോ, പുതിയ വരുന്നത് നോക്കിയിട്ട്. അപ്പോൾ തേടി വന്നവരും ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ സ്റ്റേജിൽ. ഹാളിൽ സ്റ്റേജിൽ പുതിയാപ്പിളുണ്ട്. പുതിയാപ്പിള പുതിയാപ്പിളിൻ്റെ അടുത്തേക്കാണ് പുതിയണ്ണ് വരുന്നത്. ഇങ്ങനെ കയ്യൊട്ടും പാട്ടൊക്കെ ആയിട്ട് അവരിങ്ങനെ കൊണ്ടുവരുന്നുണ്ട് നമ്മളെ പുതിയണ്ണിനെ.
അങ്ങനെ നമ്മൾ പുതിയ കുട്ടി ഇതാട്ടോ, മുണ്ടിൻ്റെ ഉള്ളിലാണ്. ഇനിയിപ്പോൾ സ്റ്റേജിന്മേൽ കയറിയിട്ട് ആ പുതിയാപ്പിള ഇനി പൊന്തിക്കണ്ടേ, അതുവരെ പുതിയെണ്ണം ഇങ്ങനെ ഇതും പിടിച്ചിങ്ങനെ നടക്കണം. പിന്നെ സാരിയാണ്, സാരി ആകുമ്പോൾ എന്നാലും മറ്റേ ലേങ്കൻ്റെ ഇതിൻ്റെ ഒന്നും മാതിരി കനം ഉണ്ടാവില്ല കേട്ടോ. ഫ്രോക്കിൻ്റെ മാതിരി ആകുമ്പോൾ അതൊക്കെ പെൺകുട്ടിയൊക്കെ ഇടാൻ വയ്യ, അമ്മാതിരി കനാണ്. അങ്ങനെ പുതിയണ്ണ് സ്റ്റേജിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മളെ പുതിയാപ്പിള അവിടെ നിന്ന് ഇങ്ങോട്ടും നോക്കി താറ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിയാപ്പിളയുടെ അനിയനാണ് ഒപ്പമുള്ളത്, എളാപ്പാൻ്റെ മോൻ. അവനിങ്ങനെ താറ്റ കൊടുക്കാൻ കയ്യ പറയാൻ തോന്നുന്നു അവനോട്. കല്യാണം അങ്ങനെ അവസാനിക്കാനായി തുടങ്ങി. ഇനി പുതിയണ്ണ സ്റ്റേജിലേക്ക് എത്തി. അത് കഴിഞ്ഞാൽ പിന്നെ കല്യാണത്തിൻ്റെ ഇത് കഴിഞ്ഞ് പിന്നെ അവരവരെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് പിരിയും. നമ്മൾ പിന്നെ പുതിയണ്ണൻ്റെ കൂടെ അങ്ങോട്ട് പോകണില്ല. സ്റ്റേജിൽ തീരെ വെളിച്ചമില്ല കേട്ടോ. ആ ബാക്കിൽ കാണുന്ന ചെറിയ ചെറിയ ലൈറ്റിൻ്റെ വെളിച്ചമല്ലാതെ വേറെ വെളിച്ചമില്ല. അപ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ പുതിയാപ്പിളയും പുതിയണ്ണൊക്കെ ഇരുട്ട് കുത്തിയ മാതിരിയുണ്ട്. അങ്ങനെ സ്റ്റേ പുതിയണ്ണ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. ഇനി അവർ ആ ഷാള് ഒഴിവാക്കണതാണ്. അങ്ങനെ കുറച്ച് നേരം വീഡിയോ പിടിച്ച് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ നിൽക്കണമല്ലോ അവർക്ക്. ഇനി ക്യാമറക്കാർ പറയണ്ട ഇങ്ങനെ കാട്ട് അങ്ങനെ കാട്ട് എന്നൊക്കെ. അതുവരെയൊക്കെ അവരിങ്ങനെ പിടിച്ചിങ്ങനെ നോക്കി നിൽക്കേണ്ടി വരും. വല്ലാത്തൊരു കഷ്ടപ്പാടല്ലേ. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് താഴത്തേക്ക് പോവാൻ നിൽക്കുക കേട്ടോ.
അപ്പോൾ കുറച്ചൊരു ക്ലിയർ ആയിട്ടുണ്ട്. ഇത് പുതിയണ്ണിന്റെ ഒപ്പം തേടി വന്നവരാട്ടാ. കുറച്ച് ആൾക്കാരൊക്കെ സ്റ്റേജിൻ്റെ അവിടെ ഇരുന്നാണ്ട് കുറച്ചൊരു ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങി എല്ലാവരും ഇനി പുതിയാപ്പിളിന് പുതിയാപ്പിളിനോട് അല്ല ഉപ്പാനോട് പോക്ക് പറയട്ടോ. അതൊരു വല്ലാത്തൊരു മുഹൂർത്തമല്ലേ. എത്ര സന്തോഷമുണ്ടെങ്കിലും ആ ടൈം വരുമ്പോൾ സങ്കടം വരില്ലേ. അങ്ങനെ അവർ യാത്രയൊക്കെ പറഞ്ഞ് ഇനി ഇറങ്ങാൻ പോവാട്ടോ. അങ്ങനെ പുതിയണ്ണ് കാറിൽ കയറി, നമ്മളും ഇനി പോട്ടെ. എല്ലാവരും വണ്ടി ഇളകൽ തുടങ്ങി. ഞങ്ങളെല്ലാവരും പോവുകയാണ് ഇനി. ഇനി ഇവരിങ്ങനെ അങ്ങോട്ട് പുതിയാപ്പിളിൻ്റെ ഓഡിറ്റോറിയത്തേക്ക് പോകും, ഞങ്ങളിങ്ങനെ വീട്ടിലേക്കും പോകും. അപ്പോൾ പുതിയാപ്പിളിൻ്റെ പുതിയണ്ണിൻ്റെ ഒപ്പം പോകാനുള്ളവരൊക്കെ പോവാട്ടോ. അപ്പം ഞങ്ങൾ പോട്ടെ. എൻ്റെ മോൻ്റെ മോളും പേരക്കുട്ടിയാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇനി ബസ്സിന് പോകാനുള്ളവരൊക്കെ ഇവിടുന്നായിട്ട് ബസ്സിന് പോവുകയാണ്. ഞങ്ങൾ വീട്ടിൽ പോവുക. അങ്ങനെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.